പ്രഭാതവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, മോർണിംഗ് ഡ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായത്തിലെ ആരംഭത്തിലെ ചില വാക്യങ്ങൾ, ഒരു വാക്യം മാത്രം വായിക്കാം. സ്ത്രീ പാമ്പിനോട്, തോട്ടത്തിലെ വൃക്ഷങ്ങളുടെ ഫലം ഞങ്ങൾക്ക് തിന്നാം, എന്നാൽ നിങ്ങൾ മരിക്കാതിരിക്കേണ്ടതിന് തോട്ടത്തിൻ്റെ നടുവിലുള്ള വൃക്ഷത്തിൻ്റെ ഫലം തിന്നരുത്, തൊടുക പോലും അരുത് എന്ന് ദൈവം കൽപ്പിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. മനുഷ്യവർഗത്തിൻ്റെ വീഴ്ച, ഏദനിലെ ആദ്യ പാപത്തെക്കുറിച്ചുള്ള വചനങ്ങളിൽ നിന്നാണ് ഞാൻ വായിച്ചത്. ഈ ഭാഗത്തുനിന്ന് ഒരു ചെറിയ സന്ദേശം ഇന്ന് പ്രഭാതത്തിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ്. ഇവിടെ നാം കാണുന്നു, പാമ്പിൽ പ്രവേശിച്ച സാത്താൻ. അങ്ങനെയാണ് വേദപുസ്തകം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. ഏദനിൽ പ്രവർത്തിച്ചത്, പാമ്പിലൂടെ പ്രവർത്തിച്ചത് പിശാച് അല്ലെങ്കിൽ സാത്താനാണെന്ന് പുതിയ നിയമത്തിൽ നിന്ന് നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുവാൻ ഇടയായിത്തീരും. അപ്പോൾ പാമ്പിൽ പ്രവേശിച്ച സാത്താൻ ഹവയോട് സംസാരിക്കുകയാണ്, ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. ഹവ വളരെ വാക്ചാതുര്യത്തോട് പാമ്പിനോട് അല്ലെങ്കിൽ സാത്താനോട് സംസാരിക്കുകയാണ്. ഇവിടെ നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഹവയുടെ സംസാരം കേട്ടാൽ നമുക്ക് മനസ്സിലാകും, ഹവ യാതൊരു ആശങ്കയും കൂടാതെ, ഒരു ഹെസിറ്റേഷൻ ഇല്ലാതെ, വളരെ ഫ്രീ ആയിട്ട് ഓപ്പണായിട്ട് പാമ്പിനോട് സംസാരിക്കുക. കാരണം പാമ്പ് ഹവയെ സംബന്ധിച്ചിടത്തോളം ഒരു ഫെമിലിയർ ഫേസാണ്. തൻ്റെ തോട്ടത്തിൽ പലപ്പോഴും കണ്ടിട്ടുള്ള, ഇടയ്ക്കൊക്കെ താൻ സംസാരിച്ചിട്ടുള്ള ഒരു മുഖം. ഈ പാമ്പിലൂടെ സാത്താനാണ് സംസാരിക്കുന്നതെന്ന് ഹവ മനസ്സിലാക്കിയെങ്കിൽ ഒരു പക്ഷേ സാത്താൻ്റെ ഇംഗിതത്തിന്, അവൻ്റെ പരീക്ഷയ്ക്ക് ഹവ വീണു പോകുകയില്ലായിരുന്നു. സാത്താനെ തിരിച്ചറിയാൻ കഴിയാതെ പോയി എന്നുള്ളതാണ് ഹവയ്ക്ക് പരാജയപ്പറ്റുവാൻ പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന്. കൊരിന്ത്യർ ലേഖനത്തിൽ പൗലോസ് പറഞ്ഞു, സർപ്പം ഹവയെ ഉപായത്താൽ വഞ്ചിച്ചു അല്ലെങ്കിൽ ചതിച്ചു. എന്താണ് ചെയ്തത്? യഥാർത്ഥ സർപ്പം സാത്താൻ ആ ഏദനിലുള്ള ഒരു സർപ്പത്തിൻ്റെ അകത്ത് നിന്ന് ഹവയോട് സംസാരിച്ചു. ആരാണ് ഈ സംസാരിക്കുന്നതെന്ന് തിരിച്ചറിയാൻ ഹവയ്ക്ക് കഴിയാതെ പോയി. പിശാച് തന്ത്രശാലിയാണ് പ്രിയമുള്ളവരെ. പിശാച് നേരിട്ട് വന്ന് നമ്മളോട് എന്തെങ്കിലും പറയുകയാണെങ്കിൽ നമ്മളത് കേൾക്കത്തില്ല. അത് സാത്താൻ്റെ വാക്കുകളാണെന്ന് തിരിച്ചറിഞ്ഞാൽ നാം അവനെ ശാസിക്കും, അവനെ ഓടിച്ചു കളയും, അല്ലെങ്കിൽ അവൻ്റെ അടുക്കൽ നിന്ന് നാം ഓടിപ്പോകും. ഇവിടെ ഹവയ്ക്ക് പറ്റിയ പ്രശ്നം, ആരാണ് യഥാർത്ഥത്തിൽ സംസാരിക്കുന്നതെന്ന് തിരിച്ചറിയാതെ തെറ്റായ ഒരു വ്യക്തിയുമായി നീണ്ട ഒരു സംഭാഷണത്തിന് ഹവ തയ്യാറായി. അത് വലിയ പരാജയത്തിന് കാരണമായി തീർന്നു.
നിങ്ങൾ ശ്രദ്ധിക്കണം, പിശാച് ഉപയോഗിച്ചത് ഹവയ്ക്കൊട്ടും സംശയം തോന്നാത്ത ഒരു ഫെമിലിയർ ഫേസിനെയാണ്. പലപ്പോഴും നമ്മെ പരീക്ഷിക്കുവാൻ വേണ്ടി പിശാച് ഉപയോഗിക്കുന്നത് ഏറ്റവും ഫെമിലിയറായിട്ടുള്ള സാഹചര്യങ്ങളെയോ വ്യക്തികളെയോ ആകാം. നാം ഏറ്റവും ഇഷ്ടപ്പെടുന്ന, നാം എപ്പോഴും സംസാരിക്കുന്ന, നാമുമായി സൗഹൃദമുള്ള ബന്ധമുള്ള ചിലരെ ആയിരിക്കാം ഒരുപക്ഷെ നമ്മെ വഴിതെറ്റിക്കുവാൻ പിശാചിൻ്റെ മൗത്ത് പീസാക്കി പിശാച് അല്ലെങ്കിൽ സാത്താൻ ഉപയോഗിക്കുന്നത്. ഇതുകൊണ്ട് തന്നെയാണ് ദൈവദാസന്മാരായി ഞങ്ങൾ എപ്പോഴും പറയുന്നത്, ശബ്ദത്തെ പോലും നാം വിവേചിക്കണം. ഒരു വ്യക്തി നിങ്ങളോട് പറയുന്ന ഒരു വാക്ക് അത് ആ വ്യക്തിയുടെ ഹൃദയത്തിൽ നിന്നാണോ, അത് ദൈവത്തിൽ നിന്നാണോ, അല്ല അത് നമ്മെ പരീക്ഷിക്കുവാനുള്ള സാത്താന്യ വാക്കാണോ എന്ന് നാം വിവേചിക്കണം. മത്തായി സുവിശേഷം പതിനാറാം അധ്യായത്തിൽ പത്രോസിനോട് യേശു പറയുന്ന ഒരു കാര്യം വളരെ പ്രസക്തമായ കാര്യം. ഒരധ്യായത്തിൽ തന്നെ ആദ്യം പത്രോസിനെ വളരെ അനുമോദിച്ച യേശു, അതായത് ഇപ്രകാരമാണ് നാം കാണുന്നത്, ബർയോന ശീമോനെ, നീ ഭാഗ്യവാൻ, ജഡരക്തങ്ങളല്ല സ്വർഗസ്ഥനായ എൻ്റെ പിതാവത്രേ നിനക്കിത് വെളിപ്പെടുത്തിയത് എന്ന് പറഞ്ഞ് പത്രോസ് പറഞ്ഞ നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തു എന്ന സ്റ്റേറ്റ്മെൻറ്റിനെ അംഗീകരിക്കുകയും അതിനെ അനുമോദിക്കുകയും ചെയ്ത യേശു അതേ അധ്യായത്തിൽ തന്നെ യേശുവിൻ്റെ ക്രൂശീകരണവുമായി കഷ്ടാനുഭവമായുള്ള ബന്ധത്തിൽ പത്രോസ് അത് നിനക്ക് സംഭവിക്കരുത് എന്ന് പറഞ്ഞപ്പോൾ യേശു പത്രോസിനെ അനുമോദിക്കുകയല്ല ചെയ്യുന്നത്, മറിച്ച് സാത്താനെ എന്നെ വിട്ടുപോ എന്ന് പറഞ്ഞ് ശാസിക്കുകയാണ് ചെയ്തത്. എന്തുകൊണ്ടാണ് യേശുവിൻ്റെ വാക്കുകൾ അനുമോദനത്തിൽ നിന്ന് നേരെ ഒരു ഭർസനത്തിലേക്ക് മാറിയത്? അതിൻ്റെ കാരണം യേശു പത്രോസിൻ്റെ ശബ്ദത്തെ വിവേചിച്ചു. അല്പം മുൻപേ അനുമോദനം കിട്ടിയവൻ, അല്പം മുമ്പേ ജഡരക്തങ്ങളല്ല എൻ്റെ പിതാവാണ് നിനക്കിത് വെളിപ്പെടുത്തിയതെന്ന് പറഞ്ഞ് അവൻ്റെ വാക്കുകളെ, അവൻ പറഞ്ഞ സാക്ഷ്യത്തെ അംഗീകരിച്ച യേശു തന്നെ ഇപ്പോൾ പത്രോസിനെ ശാസിച്ച് സംസാരിക്കുന്നു. കാരണം യേശു തിരിച്ചറിഞ്ഞു, പത്രോസിൻ്റെ നാവിനെ ശത്രുവാകുന്ന സാത്താൻ ഇപ്പോൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുകയാണ്. ഹവയ്ക്ക് പറ്റിയ പരാജയം, ഹവ വളരെ പരിചയമുള്ള, എപ്പോഴും സംസാരിക്കുന്ന ഒരു ഫെമിലിയർ ഫേസ്, എപ്പോഴും കാണുന്ന ഒരു വ്യക്തിയെ കണ്ടപ്പോൾ, സംസാരിച്ചപ്പോൾ അവിടെ ഹവയ്ക്ക് ഭയമൊന്നുമില്ല കേട്ടോ. കാരണം ഒരു പാമ്പിനെ കണ്ടാൽ സ്വാഭാവികമായിട്ടും ആളുകൾ ഭയന്ന് ഓടും, പ്രത്യേകിച്ചും സഹോദരിമാർ. പക്ഷേ ഇവിടെ ഹവയ്ക്ക് ഭയമൊന്നുമില്ല. കാരണം അന്ന് മൃഗങ്ങളും മനുഷ്യനും തമ്മിൽ ഇന്നുള്ള ശത്രുതയൊന്നും ഉണ്ടായിട്ടില്ല. അതിനു മുമ്പുള്ള കാലഘട്ടമാണ്. ഫോൾ അല്ലെങ്കിൽ വീഴ്ചയ്ക്ക് ശേഷമാണ് മനുഷ്യനും മൃഗങ്ങളും തമ്മിലുള്ള ശത്രുതയുണ്ടായത്. മനുഷ്യൻ മൃഗങ്ങളെ ഭയക്കുവാൻ തുടങ്ങിയത്. അങ്ങനെ ഒരു ഭയമൊന്നുമില്ലാത്ത കാലത്താണ് എപ്പോഴും തോട്ടത്തിൽ കാണുന്ന പരിചിത മുഖത്തോട് ഹവ്വ നിഷ്കളങ്കമായി സംസാരിച്ചു. അകത്താരാണ് സംസാരിക്കുന്നതെന്ന് തിരിച്ചറിവാൻ ശ്രമിക്കാതെ. ഈ പ്രഭാതത്തിൽ എൻ്റെ പ്രിയപ്പെട്ട വാത്സല്യമുള്ള കേൾവിക്കാരോട് പറയാനുള്ളത്, നിങ്ങൾ കേൾക്കുന്ന ഓരോ വാക്കുകളും അതിൻ്റെ സ്രോതസ്സെന്തെന്ന് വിവേചിച്ച് മാത്രം പ്രതികരിക്കുക. വേണ്ടാത്തവരോട്, ആവശ്യമില്ലാത്തവരോട് ഒത്തിരി സംഭാഷണം ചെയ്ത് ജീവിതത്തിൽ പരാജയങ്ങൾ വിളിച്ചു വരുത്തരുത്. കർത്താവ് നമ്മെ സഹായിക്കട്ടെ.